അമേരിക്കയിലൊരു സർവേ റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് അല്ലാതെ സർവേ റിപ്പോർട്ട് അവർ മന്ത്ലി ഇങ്ങനെ പുറത്ത് വിടാറുണ്ട്. അതിലെല്ലാം തന്നെ ഈ പോയിന്റ് സംവിധാനത്തിൽ പെർസെൻറ്റേജ് കണക്ക് ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ട്രംപിന് ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഏറ്റവും കുറഞ്ഞ ശതമാനങ്ങളാണ് കിട്ടിയിരുന്നത്. ഈ ട്രംപിൻ്റെ അപ്രൂവൽ റേറ്റിംഗ് എന്നാണ് അതിനെ പറയുന്നത്. അത് എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ അതായത് ട്രംപിൻ്റെ സാമ്പത്തിക നയങ്ങൾ എങ്ങനെയുണ്ടെന്നൊക്കെ ഉള്ളതിനൊക്കെ വളരെ കുറച്ച് ശതമാനങ്ങളാണ് കിട്ടിയിരുന്നത്. അപ്പോൾ നമ്മളെ ചത്ത സമ്പദ് വ്യവസ്ഥ എന്നൊക്കെ വിളിച്ചപ്പോൾ തിരിച്ചിവിടുന്ന് അങ്ങോട്ട് ചോദിച്ചത് ട്രംപിൻ്റെ അപ്രൂവൽ റേറ്റിംഗ് ആണ് ചത്ത് കിടക്കുന്നത്, അല്ല നമ്മുടെ സമ്പദ് വ്യവസ്ഥയല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരു സർവേ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ട്രംപെന്നല്ല, ട്രംപിന് ഇനി ഭരിക്കാൻ പറ്റില്ല. കാരണം ട്രംപിൻ്റെ സെക്കൻഡ് ടേം കഴിയുന്നതോടെ ട്രംപ് ഇനി പിന്നെ ട്രംപിൻ്റെ ആ ചാൻസ് നഷ്ടപ്പെടുകയാണ്. ഇവിടുത്തെ പോലെയല്ല, അവിടെ 2 തവണ മാത്രമേ ഒരാൾക്ക് പ്രസിഡന്റ് സ്ഥാനത്ത് മത്സരിക്കാൻ പറ്റുള്ളൂ. ട്രംപിൻ്റെ പാർട്ടി ഇനി വരില്ല എന്നാണ് പറയുന്നത്. കുറേ നാളത്തേക്ക് ഇനി ട്രംപിൻ്റെ പാർട്ടി ഭരണത്തിലേ വരില്ല എന്നാണ് പറയുന്നത്. ഇതെനിക്ക് ഓർമ്മപ്പെടുത്തുന്നത് ബംഗാളിലെ CPM-ൻ്റെ അവസ്ഥയാണ്. അതായത് 3 വർഷം 3 തവണ അവർ അവിടെ ഭരിച്ചതിന് ശേഷം ഇപ്പോൾ അവിടെ ചെങ്കോടി റെയിൽവേ സ്റ്റേഷനിൽ പോലും കാണിക്കാൻ പറ്റില്ല, ആളുകൾ ഓടിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതേ അവസ്ഥയാണ് ഇനിയിപ്പോൾ ട്രംപിൻ്റെ പാർട്ടിക്കാർക്ക് വരാൻ പോകുന്നതെന്നാണ് കേൾക്കുന്നത്. അതിനെപ്പറ്റി സാറിന് എന്താണ് പറയുന്നത്?
ട്രംപിന്റെ കാര്യം നമുക്ക് പറയാം, പക്ഷെ നിങ്ങൾക്ക് CPM-നോട് കൃത്യമായ ഒരു വിരോധമുണ്ട്, അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആയിക്കോട്ടെ. അപ്പൊ ഇപ്പൊ ഇതിനകത്ത് അതൊക്കെ പോട്ട് നമ്മൾ തമാശ പറഞ്ഞതേ ഉള്ളൂ. ഇതിനകത്ത് വരുന്ന ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ അമേരിക്കയില് നരകതുല്യമാക്കി എന്നുള്ള രീതിയിലേക്കാണ് ജനങ്ങളിപ്പം ട്രംപിനെ പറ്റി പറയുന്നത്. നിസ്സാരമല്ല അദ്ദേഹത്തിന്റെ ഈ പറയുന്ന ജനപിന്തുണ 58-ൽ നിന്ന് 37-ലേക്ക് താഴ്ന്നവർ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുണ്ടായിരുന്നു. അപ്പം ഈ പാർട്ടിയും അദ്ദേഹത്തിന്റെ പാർട്ടി എനിക്ക് തോന്നുന്നു റിപ്പബ്ലിക്കൻ പാർട്ടിയാന്ന് തോന്നുന്നു അല്ലേ? ഡെമോക്രാറ്റിക്, ഇയാൾ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ആളാണ്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ആള് ഈ പാർട്ടി പോലും അടുത്ത കാലത്തെങ്ങും അധികാരത്തിൽ വരാൻ സാധ്യതയില്ലെന്നുള്ള രീതി നമ്മുടെ പപ്പുവിന്റെ അവസ്ഥ ഇവിടുത്തെ. ഈ ഇവര് തമ്മിൽ ഒരു 10-25 വയസ്സിന്റെ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. പക്ഷെ മറ്റേ അപ്പൊ ആ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് പുള്ളിയും വിചാരിക്കുന്ന, ഈ ട്രംപ് വിചാരിക്കുന്ന ട്രംപിന്റെ രീതി വെച്ചിട്ട് ട്രംപ് വിചാരിക്കുന്ന ട്രംപാണ് ലോകത്തെ ഏറ്റവും വലിയ മിടുക്കൻ, ട്രംപിനപ്പുറം ഒരു മിടുക്കനില്ല എന്നുള്ള രീതിയിലാണ് പുള്ളിയുടെ വർത്തമാനവും സ്റ്റൈലും കാര്യങ്ങളും മറ്റു മറിച്ച്. ഇത് തന്നെയാണ് ഇവിടെ ആ പാവം പിടിച്ച ആള് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിന്റെ ഇടയ്ക്കൂടെ പറയാം, നോക്കുമ്പോ വട്ടം പോലീസ് നിൽക്കുന്നു, പട്ടാളം നിൽക്കുന്നു, തോക്ക് നിൽക്കുന്നു, മറ്റേ നിൽക്കുന്നു, മറിച്ച് നിൽക്കുന്നു. അപ്പൊ ഇയാൾ വിചാരിക്കുന്നു ഇയാൾ ഏതാണ്ട് വലിയൊരു സാധനമാണോ വിചാരിച്ച് ഇയാൾ പൊങ്ങി പൊങ്ങി ചാടി നടക്കുക, എന്നിട്ടുള്ള അബദ്ധങ്ങളെല്ലാം നടത്തുക. നമ്മുടെ രാഹുൽ ഖണ്ഡിയുടെ കാര്യമാണ് ഞാനീ പറഞ്ഞത്. അപ്പം ഈ സർവേ റിപ്പോർട്ടിനനുസരിച്ച് ഇപ്പം പണപ്പെരുപ്പവും തൊഴിലില്ലായ്മയും ഈ വൈദ്യുതി ചാർജും ഒക്കെ ജനങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ രീതിയിലേക്ക് ആഗസ്റ്റിലെ മാത്രം തൊഴിലവസരം 22,000 മാത്രമായി, എന്ന് വെച്ചാൽ കുറഞ്ഞു.
അതുപോലെ ഫാക്ടറികൾ ഈ പറയുന്ന പോലെ നമ്മൾ പറയത്തില്ലേ, നമ്മുടെ ഇവിടുത്തെയൊക്കെ ചില അണ്ടി ഓഫീസൊക്കെ അടച്ചിട്ടേക്കുന്നത് നിങ്ങൾക്കറിയാം. അതുപോലെ ഫാക്ടറികൾ പൂർണ്ണ തോതിൽ പ്രവർത്തിക്കാത്തൊരവസ്ഥ, പൂർണ്ണമായിട്ട് അടച്ചിട്ടുണ്ടെന്നുള്ളതല്ല. അപ്പം മൂന്നിലൊന്ന് സംസ്ഥാനങ്ങൾ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകുന്നു എന്ന് മൂഡ്സ് റിപ്പോർട്ട് വരെ വന്നിട്ടുണ്ട്. ഈ മൂഡ്സ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാല് അതിനകത്തൊരു പ്രത്യേകത നമ്മൾ നിസ്സാരമായിട്ട് കാണാൻ പറ്റത്തില്ല. 2008 സാമ്പത്തിക മാന്ദ്യം വളരെ ദീർഘകാലം മുമ്പേ പ്രവചിച്ചിരുന്ന ആള് തന്നെയാണ് ഇപ്പം അമേരിക്കയിലെ സാമ്പത്തിക മാന്ദ്യത്തെ പറ്റി പ്രവർത്തിക്കുന്നത്. അതായത് സർവ്വ മേഖലയും സമസ്ത മേഖലയും ഞാൻ ഈ പറഞ്ഞതുപോലെ ഫാക്ടറിയിലായാലും മാനുഫാക്ചറിങ് രംഗത്തായാലും തൊഴിൽ രംഗത്തായാലും അതുപോലെ സേവന രംഗത്തായാലും എല്ലാ രീതിയിലും മാന്ദ്യം, അതായത് പ്രശ്നത്തിലേക്കും, അതുപോലെ വലിയ രീതിയിലുള്ള പണപ്പെരുപ്പം, അതുപോലെ നമ്മൾ ഒത്തിരി സ്റ്റേറ്റുകളുണ്ടല്ലോ ഈ പറയുന്ന നമ്മുടെ ഇവിടുത്തെ കൂടെ സംസ്ഥാനങ്ങൾ, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ GDP growth ഉണ്ടാക്കി കൊടുക്കുന്ന സംസ്ഥാനങ്ങൾ ഉൾപ്പെടെയാണ് ഇപ്പൊ ഈ റിപ്പോർട്ടിനകത്ത് വന്നേക്കുന്നത് മാന്ദ്യത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഈ പറയുമ്പോ നമ്മൾ ഈ പറയുന്നത് പോലെ ഇയാളുടെ മെയ്വഴക്കക്കുറവ് കൊണ്ടാണ് ഇയാൾക്കിത് ഒരുപക്ഷെ അമേരിക്കയുടെ സാമ്പത്തിക പ്രശ്നം, അത് ബൈഡൻ ഇരിക്കുമ്പോ തന്നെ നമ്മൾ പലവട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവർ വളരെ രഹസ്യമായിട്ട് വെച്ചിരിക്കുന്ന ആഭ്യന്തര കടം ഏതാണ്ട് 33 ട്രില്യൺ ആയിട്ട് വന്നിട്ടുണ്ടെന്നും അത് അങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ട്, പക്ഷെ അവർ വെളിവിട്ടിട്ടില്ലായിരുന്നു. അപ്പം അതിനുശേഷം ഇയാള് ഇത് രക്ഷപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടി എന്നുള്ളോളം ഇയാൾ ചാടി അങ്ങോട്ടിറങ്ങി മൊത്തം എണ്ണം പൈസ കൂടെ കൊണ്ടുപോടാ, 100 എണ്ണത്തിന്റെ താരിഫ് താടാ, മറ്റേടാ മറിച്ചേടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ച് നിന്ന് ഇയാള് ബുദ്ധിയുള്ളവനായിരുന്നെങ്കിൽ ഈ വെല്ലുവിളിയൊക്കെ ഏറ്റേനേയും വിജയ്. കാരണം ഇതിനകത്തൊരു വല്ലാത്ത മെയ്വഴക്കം വേണം. ഈ നമ്മൾ ഈ പറയുമ്പോ നയതന്ത്രം എന്ന് പറഞ്ഞാൽ ഒരു തന്ത്രമാണ്, എല്ലാം ഒരു തന്ത്രം, യുദ്ധം തന്ത്രമല്ലേ. ഈ യുദ്ധം ജയിക്കുന്നത് എങ്ങനെ? യുദ്ധം ജയിക്കുന്നത് ഒരു രാജ്യം തോക്കുന്നത് ഒരു രാജ്യം ജയിക്കുന്നത് അങ്ങനെ ആയുധത്തിന്റെ കുറവൊന്നുമല്ല, അല്ലെങ്കിൽ അതിനകത്തൊരു തന്ത്രമുണ്ട്, ഒരു വൈഭവമുണ്ട്, ഒരു ശേഷിയുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ ഈ സിന്ദൂരിനകത്ത് അടിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ടെക്നിക്കലി നേരത്തെ ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചില തന്ത്രങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടല്ലേ, നമ്മുടെ വിമാനമാണെന്ന് പറഞ്ഞുകൊണ്ട് റാഫേലാന്ന് പറഞ്ഞുകൊണ്ട് വിമാനം വെടിവെച്ചിട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ച റാഫേലിന്റെ കൂട്ടുള്ള സാധനങ്ങൾ അപ്പൊ പല രീതിയിലുള്ള ട്രിക്കുകൾ കാണിച്ചില്ലേ. അപ്പൊ ഇതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മളുടെ അത്രയും വലിപ്പമില്ലെങ്കിലും ഒരു രാജ്യത്തെ തകർക്കാൻ പ്രാപ്തമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയ്ക്ക് സൈന്യശേഷിയൊന്നും കുറവുള്ള രാജ്യങ്ങളാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന് ഈ പറയുമ്പം സൈന്യബലമൊക്കെ നേരത്തെ പരിശോധിച്ചാൽ മതി, വലിയ കുറവൊന്നും അല്ല. അപ്പൊ അവന് ഒന്നും മനസ്സിലാവുന്നതിന് മുമ്പ് അവനെ നമ്മൾ അടിച്ച് നിലംപരിശാക്കി. അവന് പൊങ്ങാൻ വിമാനത്താവളം ഇല്ല പൊങ്ങാൻ, മറ്റ് പല പ്രതിരോധിക്കാൻ റഡാറില്ല. അപ്പൊ ഇത് ഒരു തന്ത്രമാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ. അതുപോലെ ഇയാൾക്ക് നയതന്ത്രത്തിനകത്ത് ഇയാൾ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ ചെയ്തായിരുന്നെങ്കിൽ ഒരുപക്ഷെ ജനം ഇയാളെ നീക്കുന്നതിന് വേണ്ടി തെരുവിലിറങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് പോകത്തില്ലായിരുന്നു. ഇയാൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ബലമുള്ളവനെ കൂടെ പിടിച്ചു നിർത്തണമായിരുന്നു.
ഇയാൾ ഇന്ത്യ പോലുള്ള രാജ്യത്തെ, സുഹൃത്തായിട്ടുള്ള രാജ്യത്തെ, ഇന്നിപ്പം ഈ നേരത്തെ ഒരു വിദേശ അല്ലെങ്കിൽ ഉപദേഷ്ടാവ് അമേരിക്കയുടെ തന്നെയുള്ള ആൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ അജിത് ഡോവലിന്റെ കൂട്ടുള്ള ആൾ, അതായത് പറഞ്ഞിട്ടുണ്ട്, എത്ര കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു സംവിധാനം അയാൾ പൊളിച്ച് കൈ കൊടുത്ത് വളരെ ബുദ്ധിപൂർവം ഈ പറയുന്ന പോലെ റഷ്യ ഇന്ത്യയും തമ്മിൽ ഒരു വലിയ ബന്ധമുണ്ട്. കാരണം ആ ഒരു നമ്മളെ ബന്ധം എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കാലത്തും സഹായിച്ചിട്ടുള്ള, അല്ലെങ്കിൽ പരസ്പരം ഈ പറഞ്ഞ പോലെ ഈ സത്യസന്ധമായ ഇതുപോലുള്ള ബന്ധമല്ല, താല്പര്യത്തിന് വേണ്ടിയുള്ള സത്യസന്ധമായിട്ടുള്ള ബന്ധം റഷ്യ ഇന്ത്യ തമ്മിലുണ്ട്. ഈ ബന്ധം ഇങ്ങനെ കുറേശ്ശെ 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 മാറ്റി ഒന്ന് പൊളിച്ച് അല്ലെങ്കിൽ ആ അതുപോലൊരു ബന്ധം ഉണ്ടാക്കാൻ വേണ്ടി വളരെ ദീർഘമായിട്ട് ഒരു 10-20 കൊല്ലത്തെ നിരന്തര പ്രയത്നം കൊണ്ട് ഇന്ത്യ അമേരിക്ക അങ്ങനെ ആക്കിക്കൊണ്ട് വന്നപ്പോൾ ആ ഒറ്റ ദിവസം കൊണ്ടില്ല പറഞ്ഞതുപോലെ നാറാണ കല്ലുരുട്ടി കേട്ടിട്ട് ആ പോട്ട് ഉരുട്ടിയിട്ടിട്ട് കൈകൊട്ടിച്ചിരിക്കുന്നത് പോലെ ഈ ട്രംപ് ചെയ്ത പണി. അപ്പൊ നാരായണ കല്ലുരുട്ടി കയറ്റുന്നതും അല്ലെങ്കിൽ താപ്പോട്ടിട്ട് കൈകൊട്ടിച്ചിരിക്കുന്നതിനകത്ത് വേറെ തലവും അർത്ഥമുണ്ട്. സാധാരണക്കാരുടെ ലുക്കിൽ നോക്കുമ്പം ഈ ട്രംപിന്റെ പ്രവൃത്തി എന്നുള്ള രീതിയിൽ ഞാനത് പറഞ്ഞുള്ളൂ. അപ്പൊ ഇതേ രീതിയിലേക്കുള്ള കാര്യങ്ങൾ ഇപ്പം നമ്മൾ പറഞ്ഞു വന്നത് ജനം ഒഴിവാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. ട്രംപ് ഒരു പക്ഷേ അല്ലെങ്കിൽ മാറി നിൽക്കണം എന്നുള്ള രീതിയിലേക്ക് ജനം തെരുവിലിറങ്ങുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളുണ്ട്. കാരണം പലയിടത്തും പ്രക്ഷോഭങ്ങൾ തുടങ്ങുന്നു. ട്രംപിന്റെ താരിഫ് നയം തന്നെയാണ് ഈ കാര്യം ഇപ്പോഴത്തെ പെട്ടെന്നുള്ള മാന്ദ്യത്തിലേക്കും അമേരിക്കയുടെ തകർച്ചയ്ക്കും ആക്കം കൂട്ടുന്നുള്ള രീതിയിലേക്കുള്ള വർത്തമാനം അത് വ്യവസായികളുടെ ഭാഗത്തു നിന്ന് ആദ്യം തൊട്ടേ ഉണ്ടാവുന്നു, അതുപോലെ സാമ്പത്തിക വിദഗ്ധരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. ഇപ്പൊ പറഞ്ഞ ഏറ്റവും അവസാനം വരുന്ന മൂഡ്സ് പോലുള്ള റിപ്പോർട്ടിനകത്ത് അമേരിക്കയുടെ 1/3 ഭാഗം സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അമേരിക്കയിൽ പണപ്പെരുപ്പം കൂടിക്കൊണ്ടിരിക്കുന്നു. അമേരിക്ക അതിവിദൂരമല്ലാതെ പഴയ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകും എന്നുള്ള രീതിയിലേക്കുള്ള റിപ്പോർട്ട്, മൂഡ്സിന്റെ റിപ്പോർട്ട് അവർ അവിടെ തന്നെ പ്രവർത്തിക്കുന്നതല്ല, വെളിയിൽ നിന്ന് ഇന്ത്യക്കാരെ കൊണ്ടുവന്ന് നമ്മുടെ വ്യവസായികളെ തീർക്കാൻ വേണ്ടി അവന്മാര് റിപ്പോർട്ട് ഉണ്ടാക്കുന്ന റിപ്പോർട്ടല്ല ഇത്. മൂഡ്സ് എന്ന് പറയുന്ന ഇത് ഈ പറയുന്ന ഒരു ഇന്നലെ ഇന്നും ഒന്നും ഉണ്ടായ സംഭവമല്ല, വളരെ ദീർഘമായിട്ട് വളരെ പഴക്കമുള്ളതും ഇവരുടെ റിപ്പോർട്ടുകൾ ലോകരാജ്യങ്ങൾ കേൾക്കുന്നതും പഠിക്കുന്നതും അതിന്റെ ആധികാരികതയെ പറ്റി എല്ലാവർക്കും നല്ല ബോധ്യമുള്ളതും ഒക്കെയാണ്. അപ്പൊ ആ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് പോകുന്നത്. ഒരുപക്ഷെ ജനം തെരുവിലിറങ്ങുന്നു, ജനം സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഏറ്റവും വിജയ് പറഞ്ഞതുപോലെ ഇനി ആ പാർട്ടി പോലും അധികാരത്തിൽ വരാൻ സാധ്യതയില്ലെന്നുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങൾ വരുന്നു. അത് ഇദ്ദേഹത്തിന്റെ കാര്യമല്ല, ട്രംപിന്റെ പാർട്ടി പോലും. കാരണം അത്രയ്ക്ക് മോശമായ ഒരു അവസ്ഥയിലേക്കും അല്ലെങ്കിൽ അത്രയ്ക്ക് കുഴപ്പമുണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അമേരിക്കയെ ഈ പറയുന്ന ഇതുവരെ ഉണ്ടായിരുന്ന സർവാധിപത്യമെല്ലാം തീർത്ത് അമേരിക്ക തീരുന്ന അല്ലെങ്കിൽ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ. ഇപ്പൊ നമ്മളിപ്പോ ഇത് പറയുമ്പോൾ ഓരോരുത്തർ നമ്മുടെ വീട്ടിൽ വന്ന് ഇന്നാൾക്ക് ഒരുത്തൻ എന്നെ ഏതാണ്ടൊക്കെ ചീത്ത പറഞ്ഞായിരുന്നു അമേരിക്കയുടെ കാര്യം പറഞ്ഞത് കമന്റിനകത്ത്. പക്ഷെ യാഥാർത്ഥ്യം നമ്മള് വലിയ ബിസിനസ്സുകള് ഈ നമ്മള് മുറുക്കാങ്കട ഇൻവെസ്റ്റ്മെന്റ് ഉള്ള 5000 രൂപ ഇൻവെസ്റ്റ്മെന്റ് ഉള്ള മുറുക്കാങ്കടയ്ക്കകത്ത് ഒരു ദിവസത്തെ കച്ചവടം കുറഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. സൂപ്പർ മാർക്കറ്റ് വീഴുന്നത് 6 മാസം കഴിഞ്ഞേ അറിയത്തുള്ളൂ, അല്ലെങ്കിൽ ഡെയിലി അതിന്റെ പരിശോധന നടത്തും, അറിയത്തില്ല. എന്ന് പറഞ്ഞാല് അമേരിക്ക വീഴുന്നത് താഴെ പോകുന്നത് ഈ പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യം എല്ലാ രീതിയിലും ഉയർച്ച നിൽക്കുമ്പോൾ അത് താഴെ പോകുന്നത് ആദ്യം അറിയാൻ പറ്റത്തില്ല ദീർഘമായിട്ട്. പക്ഷെ പിന്നെ ആ വീഴ്ചയിൽ നിന്ന് അമേരിക്കയ്ക്ക് ഒരിക്കലും കരകയറി വരുന്ന ഒരവസ്ഥയും ഉണ്ടാവത്തില്ല. കാരണം പണ്ടത്തെ ലോകക്രമവും പണ്ടത്തെ സംവിധാനവും ഒന്നുമല്ല. എപ്പോ വീണാൽ ചവിട്ടാൻ നിൽക്കുന്ന രീതിയിലേക്കുള്ള സാമന്ത രാജ്യങ്ങൾ ഉൾപ്പെടെ അമേരിക്കയുടെ വട്ടം നിൽക്കുകയാണ്. അപ്പൊ ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ. ഏതായാലും ട്രംപിനെ ജനം നീക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം കരുതാൻ.